പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ലോകപ്രശസ്ത പണ്ഡിതനും പരിശീലകനുമായ ഡോക്ടർ മുഹമ്മദ് അൽ അരീഫിയുടെ ജനസഹസ്രങ്ങൾ നെഞ്ചിലേറ്റിയ ഇസ്തംതി ബി ഹയാത്തിക്ക എന്ന അറബി കൃതിയാണ് ഞാനിന്ന് റിവ്യൂവിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. സൗദിയിലെ ദമാമിൽ ജനിച്ച ഡോക്ടർ മുഹമ്മദ് അൽ അരീഫി അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം പൂർത്തിയാക്കിയത് ഇമാം മുഹമ്മദ് ബിൻ സഊദ് യൂണിവേഴ്സിറ്റിയിലാണ്. സൗദിയിലും പുറത്തുമുള്ള വിവിധ സർവകലാശാലകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും കിങ് സഊദ് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനായും അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു. ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞ 20-ൽ പരം ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അൽ അരീഫി. ഇസ്തംതി ബി ഹയാത്തിക്ക, ഇർക്കബ് മഅന, ഇന്നഹ മലിക്ക, മിഫ്താഹുൽ ജന്ന എന്നിവയൊക്കെയും അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. അർ റിസാല, ദുബായ് ടെലിവിഷൻ, ഖത്തർ ടെലിവിഷൻ, അതുപോലെ തന്നെ ഇഖ്റ എന്നീ ചാനലുകളിലെല്ലാം അദ്ദേഹം സ്ഥിരമായി പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അറബിയിലും ഇംഗ്ലീഷിലും ആയിരങ്ങളെ ആകർഷിച്ച ഡോക്ടർ അൽ അരീഫിയുടെ ഇസ്തംതി ബി ഹയാത്തിക്ക എന്ന ഈ ബുക്ക് ജീവിതം ആസ്വദിക്കൂ എന്ന തലക്കെട്ടോടെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മലപ്പുറം ജില്ലയിലുള്ള അബ്ദുറഹ്മാൻ ആദ്യശ്ശേരിയാണ്. മലപ്പുറം ജില്ലയിലെ തന്നെ അറേബ്യൻ ബുക്ക് ഹൗസാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ അറേബ്യൻ ബുക്ക് ഹൗസിൻ്റെ പ്രഥമ പ്രസിദ്ധീകരണമായി ഈ ബുക്ക് തിരഞ്ഞെടുക്കുവാനുണ്ടായ കാരണം അറബ് മുസ്ലിം ലോകത്തെ വായനക്കാർക്കിടയിൽ ഈ ബുക്കിന് ലഭിച്ച വമ്പൻ സ്വീകാര്യതയാണ് എന്ന് പ്രസാധകർ പറയുന്നുണ്ട്. 416 പേജുകളുള്ള ഈ ബുക്ക് 91 അധ്യായങ്ങളിലായി സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിലും ഭാവത്തിലും വളരെ ലളിതമായും മനോഹരമായും ആയിട്ടാണ് ഓദർ ഇതിനെ നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. 2000-ൽ പരം കോപ്പികൾ വിറ്റഴിഞ്ഞ ഈ ബുക്കിൻ്റെ വില 320 രൂപയാണ്. തിളക്കമാർന്ന വ്യക്തിത്വത്തിലൂടെ ജീവിത വിജയം വരിക്കുക എന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. എന്നാൽ പൊതുജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒരേപോലെ നേട്ടങ്ങൾ കൈവരിക്കുക എന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ജീവിത വിജയത്തിനു വേണ്ടി മറ്റു വഴികൾ പരതേണ്ടതില്ലെന്നും മാനവരിൽ മഹോന്നതനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തേജസാർന്ന ജീവിതത്തിൽ അതെല്ലാം ഉണ്ടെന്നുമുള്ള വലിയ സന്ദേശമാണ് ഈ ബുക്ക് നമുക്ക് നൽകുന്നത്. ഡോക്ടർ മുഹമ്മദ് അൽ അരീഫിയുടെ 20 വർഷത്തെ പൊതുജീവിതത്തിൽ നിന്നും പഠന ഗവേഷണങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ പ്രവാചക തിരുമേനിയുടെ ജീവിതത്തിന്റെ വെളിച്ചത്തിൽ സമർത്ഥിക്കുകയാണ് ഈ ബുക്കിലൂടെ. 20-ൽ പരം തലക്കെട്ടുകളിൽ ഗ്രന്ഥരചന നടത്തിയിട്ടുണ്ടെങ്കിലും അതിൽ ചിലതിൻ്റെ 20 ലക്ഷം കോപ്പികൾ വരെ വിൽപ്പന നടന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എൻ്റെ മനസ്സിൽ ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്നതും വായനക്കാർക്ക് ഏറെയും ഉപകരിക്കുന്നതും എൻ്റെ രക്തത്തിൽ ചാലിച്ച മഷിത്തുള്ളികൾ കൊണ്ടെഴുതിയ ഈ ബുക്കായിരിക്കുമെന്നും ഓദർ പറഞ്ഞു വയ്ക്കുന്നു. ചിലരുടെയെങ്കിലും വിവേകശൂന്യമായ പെരുമാറ്റം നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്താറുണ്ട്. ആ സമയത്ത് നാം എന്താണ് ചെയ്യേണ്ടത്? തെറ്റുകൾ തിരുത്താനുള്ള ശരിയായ വഴിയേത്? അപകർഷതാബോധം, ആത്മവിശ്വാസമില്ലായ്മ, അമിത ആത്മവിശ്വാസം, അഹങ്കാരം തുടങ്ങിയ എല്ലാ മാനസിക വൈകല്യങ്ങൾക്കുമുള്ള പരിഹാരം പ്രവാചക തിരുമേനിയുടെ ജീവിതത്തിൽ നിന്നും ഉദാഹരണങ്ങൾ നിരത്തി ഈ ബുക്ക് നമുക്ക് പറഞ്ഞു തരുന്നു.
രക്ഷിതാക്കൾ, അധ്യാപകർ, കൗൺസിലർമാർ, പൊതുപ്രവർത്തകർ, പ്രഭാഷകർ, പ്രബോധകർ തുടങ്ങി കുടുംബവും സമൂഹവുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം ഈ ബുക്ക് ഉപകരിക്കും എന്ന് തീർച്ചയാണ്. ഈ ബുക്കിലെ ഓരോ അധ്യായങ്ങളും അല്ല ഓരോ വരികളും തന്നെ തിളക്കമാർന്ന ജീവിതത്തിലേക്കുള്ള കിളിവാതിലുകളാണ്. നമ്മുടെ സഹോദരൻ്റെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുന്നത് ഒരു ദാനമത്രേ എന്ന തിരുമൊഴി കൊണ്ടാണ് ഈ ബുക്ക് ആരംഭിച്ചിട്ടുള്ളത്. പുഞ്ചിരിയോടുകൂടിയുള്ള സമീപനത്തിന് ഒരുപാട് ഉദാഹരണങ്ങൾ നിരത്തി പുഞ്ചിരിച്ച് തമാശ പറഞ്ഞ് പാവങ്ങളെ ചേർത്ത് നിർത്തുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത വഴികളിലൂടെ വായനക്കാരൻ്റെ മനസ്സിന് മാറ്റത്തിൻ്റെ വാതായനങ്ങൾ തുറക്കുകയാണ് ഗ്രന്ഥകർത്താവ്. അതുപോലെ തന്നെ നാം ഏതു മേഖലകളിൽ എത്ര ഉയരങ്ങളിൽ എത്തിപ്പെട്ടാലും എത്ര തന്നെ നേട്ടങ്ങൾ കൈവരിച്ചാലും മറ്റുള്ളവരുടെ മുന്നിൽ നാം വിനയാന്വിതരാവണം എന്ന് റസൂലുള്ള പഠിപ്പിക്കുന്ന ഹൃദയസ്പർശിയായ ഒരു രംഗം ഇതിൽ വിവരിക്കുന്നുണ്ട്. അങ്ങനെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ. നമ്മുടെ ജീവിതത്തെ ഏറ്റവും മെച്ചപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും വായിച്ചിരിക്കേണ്ട ഒരു ഉത്തമ ഗ്രന്ഥമാണിത്. ഈ ബുക്കിൻ്റെ വായനയിലൂടെ നമ്മുടെ ജീവിതവും ഏറ്റവും മെച്ചപ്പെട്ടതാക്കാം, അല്ലെങ്കിൽ നമുക്കും ഒരു പോസിറ്റീവ് എനർജി കൈവരിക്കാനാകും എന്നതിൽ സംശയമില്ല. ലോകത്തിൻ്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. അതിനെ നാം വായന കൊണ്ടാണ് ജ്വലിപ്പിക്കേണ്ടത് എന്ന മഹാത്മജിയുടെ വചനങ്ങൾ ഞാൻ ഇത്തരുണത്തിൽ സ്മരിക്കുകയാണ്. ജൂൺ 19 വായനാ ദിനം. ലോകാനുഗ്രഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യം അവതരിച്ച ദിവ്യ സന്ദേശം ഇഖ്റ, നീ വായിക്കുക എന്നതായിരുന്നല്ലോ. ആ ദിവ്യ സന്ദേശത്തെ നാമും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏവർക്കും ഡിവൈൻ ലൈബ്രറിയുടെ വായനാ ദിനാശംസകൾ നേരുന്നു.